ഇന്ന കലമിനൽ മുർസലിൻ ഇന്നക്ക തീർച്ചയായും താങ്കൾ അള്ളാഹത്തെ റസൂലെ പറയാണ് തീർച്ചയായും താങ്കൾ ലമിനൽ മുറസലീൻ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പെട്ടാൾ തന്നെയാണ് നിങ്ങൾ സംശയിക്കേണ്ട അവരിങ്ങനെ കുത്തുവാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ ന്യൂനതകൾ പറയുമ്പോൾ നിങ്ങൾ പരിഹസിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിസാരത്തിൻ്റെ വിഷയത്തിൽ സംശയിക്കേണ്ട നിങ്ങൾ ഉറപ്പിച്ച് നിന്നോ കാരണത് ഇന്ന കലമിനൽ മുറസലിൻ നിങ്ങൾ മുറസലിങ്ങൾ പെട്ടാൾ തന്നെയാണ് റസൂലിനെ സമാധാനിപ്പിക്കുക മാത്രവുമല്ല നിങ്ങൾ റസൂൽ തന്നെയാണ് അടുത്ത വാക്ക് അലാ മുസ്തഖീം നിങ്ങൾ സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണ് പ്രവാചകന് ചില ആൾക്കാരുണ്ടാവുമല്ലോ ഹക്കിനെ ഉൾക്കൊണ്ടു പക്ഷേ അതിൻ്റെ എതിർവശത്ത് നിൽക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ടാവും അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ ഓരോ ആക്ഷേപങ്ങൾ എതിർക്കുകയാണ് അപ്പം അത് കേൾക്കുമ്പം ഞാനീ പിടിച്ചത് ഹക്ക് തന്നെയാണോ എന്നൊരു സംശയം എല്ലാ ആൾക്കാരും അപ്പുറം നാട്ടുകാർ മുഴുവൻ അപ്പുറം നാട്ടുകാർ മുഴുവൻ ഇതിനെതിരെ അപ്പോൾ ഇതെന്തൊരു കേടാണോ ഇത് തെറ്റാണോ എന്നൊരു സംശയം അതില്ലാതെ റസൂറിനെ ഉറപ്പിക്കണം അല്ലാണ്ട് അള്ളാഹു സുബാന ഇതിനൊക്കെ അല അലാ സുറാത്ത് ഉൽ മുസ്തഖീം താങ്കൾ നേരായ പാതയിൽ തന്നെയാണ് പ്രവാചകരെ സുറാത്തുൽ മുസ്തഖീം അപ്പോൾ അല്ലാണ്ട് റസൂര് ആ സുറാത്തുൽ മുസ്തഖിമിലായിരുന്നു أبو الله سبحانه وتعالى تنبه برهان الله أنغل تانغل سرّات المستقيم إلى أنه سورة المستقيم نامن ده سورة الفاتحة الله نرد صوتي الذين أنعمت عليهم آل ما أركم أنا ده أنا عليهم الله هو ني نعمة تجاي دوري بهذا مال الله سبحانه وتعالى نعمة تجاي داركنا أنا عليهم من النبيين والصديقين والشهداء والصالحين لا الله هو الرسول صحابك الصالحين الله بابرك كسانجري تجا مارك അപ്പോൾ നമ്മൾ വിജയിക്കാൻ എന്ത് ചെയ്യണം ആ മാർഗത്തിൽ ചെല്ലണം അപ്പോൾ ആ ഒരു മാർഗം മാത്രമാണ് വിജയത്തിൻ്റെ മാർഗം അതാണാൽ അഹ്ലു സുന്നത്തി വൽ വൽജമാ അപ്പോൾ സുറാത്തുൽ മുസ്തഖീം അതാണ് നേരായ മാർഗം അള്ളാഹാൻ്റെ റസൂൽ ആ മാർഗത്തിലായിരുന്നു അപ്പോൾ നമ്മളിനെ വിജയിക്കണമെങ്കിൽ അള്ളാഹൻ്റെ റസൂര് പോയ സ്വർഗം സഹാബാക്കളെ പോയ സ്വർഗം ആ സ്വർഗ്ഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ റസൂൽ സല്ലാഹു അലഹി വസല്ലം ഏതൊരു സുറാത്തുൽ മുസ്തഖീമിലാണോ ആ മാർഗത്തിൽ നമ്മൾ ചേരണം വേറൊരു മാർഗം ഇല്ല വിജയത്തിലേക്ക് വേറൊരു മാർഗ്ഗം വസൂ സലാഹു അലി വസ്ലം പറഞ്ഞു നസറാണികളിൽ 71 വിഭാഗം യഹൂദികൾ 72 വിഭാഗമായി തിരിഞ്ഞു എൻ്റെ ഉമ്മത്ത് 73 വിഭാഗങ്ങളായി പിരിയും റസൂസലു അലൈഹി വസല്ലം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ വാക്കാണ് എൻ്റെ ഉമ്മത്ത് 73 വിഭാഗങ്ങളായിട്ട് അവർ തിരിയും കുറേ വിഭാഗങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ കക്ഷികളുണ്ട് കുറേ വിഭാഗങ്ങളുണ്ട് അതിലേതാണ് ശരി ഏതാണ് ഈ സിറാത്ത് ഉൽ നമ്മൾ എത്തിക്കുന്ന തീം അതാണ് മനസ്സിലാക്കേണ്ടത് ഏതാണ് എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞ പോയിട്ട് പറഞ്ഞു എല്ലാവരും നരകത്തിലാണ് ഇല്ല വാഹിദ ഒരു വിഭാഗം വഹിച്ചു അപ്പോൾ അള്ളാഹുണ്ട് റസൂലിൻ്റെ ഈ സമൂഹം മുസ്ലിം മുമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും ആ എഴുപത്തിമൂന്നിൽ എഴുപത്തിരണ്ടും നരകത്തിലാണ് ഒന്ന് സ്വർഗത്തിലാണ് ആ ഒന്നേതാ സ്വർഗത്തിലേക്ക് പോകുന്ന ഒന്നേതാ ആ സുറാത്തുൽ മുസ്ഹിമുള്ള റസ് റസ്സു സലഹു അലി വസ്ലം സുറാത്തുൽ മുസ്താഖിമിലാണ് അപ്പോൾ ആ സുറാത്തുൽ മുസ്തഹിമുള്ളവരാണ് സ്വർഗത്തിൽ റസ് അലിഹു വസ്ലം പറഞ്ഞു മാ ഞാനും എൻ്റെ സഹാബാക്കളും ഇന്ന് ഏതൊരു നിലപാടിലാണോ ആ നിലപാട് നിലകൊള്ളുന്നവരാണ് ആ ഒരു വിഭാഗം അപ്പോൾ അപ്പം റസൂസ്ലാ വസ്ലം സ്വലാത്തു മുസ്തമിലാണ് അതിൻ്റെ കൂടെ റസ്സുലാലിനും കൂടി ചേർത്തു സഹാബാക്കളെ കൂടി ചേർത്തു അല്ലേ ഖുറാൽ അള്ളഹലാണ് റസൂല താങ്കൾ സുലാത്തുൽ മുസ്ഹമിലാണ് ഹദീഫിൽ റസൂസ്ലാഹു അലഹു വസ്ലം പറഞ്ഞു ഞാനും എൻ്റെ സഹാബാക്കളും ഏതൊരു മാർഗ്ഗത്തിലാണ് അഥവാ സഹാബാക്കളും റസുലും ചെയ്തു സുലാത്ത് മുസ്തഖിയിലേക്ക് ചേർത്തു ഇനി നമ്മൾ ആ മാർഗത്തിലെത്താൻ എതിരേക്കെതിരെ പോകണം സഹാബാക്കളുടെ മാത്രം എത്താൻ വഴിയുള്ളൂ അതോടെ മനസ്സിലാക്കേണ്ടത് അപ്പം വിജയിക്കാനുള്ള മാർഗ്ഗം ഏതാണ് സുലാത്ത് യാസീൻ അള്ളാഹു പ്രഖ്യാപിച്ചതുപോലെ സുലാത്തുൽ മുസ്തഖിം ആ സുലാത്ത് ഉസ്തഖിമിലേക്ക് എത്താനുള്ള മാർഗ്ഗം റസൂൽ സലഹു അലി വസ്ലം അന്ന് സഹാബാക്കളെ പഠിപ്പിച്ച ആരാണ് എൻ്റെ സഹാബാക്കളെ അപ്പോൾ ആ സുലാത്തുൽ എത്താൻ നാം സ്വീകരിക്കേണ്ടത് ആരാണ് സഹാബാക്കളെ അവ പ്രിയമുള്ളവരാണ് നമ്മുടെ ദീൻ നമുക്ക് ഈ കിട്ടുകാരിലൂടെയാണ് സഹാബാക്കളിലൂടെയാണ് അപ്പോൾ ആ സഹാബാക്കളെ സഞ്ചരിക്കുന്ന അഹ്ലു സുന്നത്തി വൽ വൽജമ അവർ മാത്രം വിജയിക്കൂ കാരണം അവർ സ്വഹാബത്തിലൂടെ സലാത്തുൽ മുസ്തഹിമിലേക്ക് എത്തുന്നവരാണ് ഇനി നമ്മുടെ ദീൻ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്ന ദീന് ഓരോ വിഷയം എടുത്താലും നിസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ടത് അമരകളിൽ നിസ്കാരമാണല്ലോ നിസ്കാരം എടുത്തു നമ്മൾ തക്വീർമില് കൈകെട്ടി നിസ്കാരം ആരംഭിച്ചു ആ നിസ്കാരം കൂടെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ആ നിസ്കാരം ആയിരിക്കണം റസൂലും സഹാബാക്കളും കാണിച്ചു തന്നെ നമ്മൾ നോക്കുക തക്ബീർത്തുൽ അഹ് മുദൽ സലാം വീട്ടുന്നത് വരെ എൻ്റെ നിസ്കാരം ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വിഷയത്തിലേക്ക് എത്തുമ്പോഴും ഓരോ രുഖനുകൾ അല്ലേ റുഖുകൾ സുജൂദ് എഹ്ദിദാൽ ജുലൂസ് അല്ലെങ്കിൽ തശഹുദ് അവൻ ഓരോ പ്രവർത്തനത്തിലെത്തുമ്പോഴും എൻ്റെ ഇത് ഞാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് അഥവാ അത് റസൂലിലേക്കും സഹാബാക്കളിലേക്കും എത്തിക്കാൻ കഴിയണം നിസ്കാരം ഒന്നാമത്തത് രണ്ടാമത്തത് നോമ്പ് ജക്കാത്ത് ഇതൊക്കെയാണ് അമലുകൾ ഇനി ഇവരൊന്നും കാണിച്ചല്ലാത്ത കുറച്ച് അമലുകൾ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തത് വെച്ചിട്ട് ചെയ്താലെത്താൻ പറ്റുമോ ഒരിക്കലുമില്ല അപ്പോൾ നമ്മളൊരു ദീനായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം ആ കാര്യത്തിൻ്റെ പിറകിൽ അത് സഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ അത് ഹരീഫിൽ സ്ഥിരപ്പെട്ടതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹരദീഫിൻ്റെയോ ഖുറാൻ്റെയോ അടിസ്ഥാനത്തിൽ സഹാബാക്കൾ ഇത് ചെയ്തതായിട്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കൽ സുറാത്തുൽ മുസ്തഖിം ആഗ്രഹിക്കുന്ന ഒരു മുമ്മിൻ്റെ നിർബന്ധ ബാധ്യതയാണ്